നമസ്കാരം, EFFECT NEWS ഏവർക്കും സുസ്വാഗതം.
നൃത്ത അധ്യാപകരുടെ ക്ഷേമത്തിനും അവകാശ സംരക്ഷണത്തിനുമായി രൂപീകരിച്ച സർക്കാർ അംഗീകൃത ട്രേഡ് യൂണിയനാണ് അഖില കേരള ഡാൻസ് ടീച്ചേഴ്സ് ട്രേഡ് യൂണിയൻ. 2021 July 1-ന് ഈ യൂണിയൻ നിലവിൽ വന്നു. TU 19561 എന്ന രജിസ്ട്രേഷൻ നമ്പറിൽ കഴിഞ്ഞ 4 വർഷമായി കേരളത്തിലെ 14 ജില്ലകളിലും ഈ യൂണിയൻ പ്രവർത്തിച്ചു വരുന്നു. സാംസ്കാരിക വൈവിധ്യത്താൽ ശ്രേഷ്ഠമാണ് കേരളീയ നൃത്ത കലാരൂപങ്ങൾ. ജാതിമത അതിർവരമ്പുകൾക്കപ്പുറം കേരളീയ കലാചാതുര്യം ഉയർത്തിപ്പിടിച്ച വിവിധ നൃത്ത കലാരൂപങ്ങളാൽ സമ്പന്നമായ കേരളത്തിൽ സാമൂഹിക അംഗീകാരം നിലനിർത്തിക്കൊണ്ട് ഈ രംഗത്തെ ലക്ഷക്കണക്കിന് കലാകാരന്മാരുടെ ജീവിതോപാധികൾക്ക് ഊടും പാവും നിർമ്മിക്കുവാൻ ഉന്നം വെച്ചുകൊണ്ടുള്ള കേരളത്തിലെ ഏക സംഘടനയാണിത്. നാലാം സംസ്ഥാന വാർഷികാഘോഷത്തിനോടനുബന്ധിച്ച് സംഘടനയിലെ അംഗങ്ങളായ കലാകാരന്മാർക്കായി പ്രത്യാശ ചരമ ഫണ്ടിന് തുടക്കം കുറിക്കുകയാണ്. അനന്തപുരിയിൽ നാലാം വാർഷികം ആഘോഷിക്കുന്ന ഈ വേളയിൽ കേന്ദ്ര, സംസ്ഥാന, പ്രാദേശിക ഗവൺമെന്റുകളുടെ ക്ഷേമ സൗകര്യങ്ങൾ നേടിയെടുക്കുന്നതിൽ മുന്നോട്ടു പോകുവാനുള്ള എളിയ പരിശ്രമത്തിലാണ് ഈ യൂണിയൻ. യൂണിയൻ നാലാം വാർഷികത്തിന് ബഹുമാന്യരായ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ശ്രീ വി ശിവൻകുട്ടി, ജില്ലാ collector Shrimati Anukumari IAS, mayor Shrimati Arya Rajendran, fort CI Shri Sivakumar S എന്നിവരും മറ്റ് ട്രേഡ് യൂണിയൻ നേതാക്കളും പങ്കെടുത്ത് ഈ സംരംഭം മോടികൂട്ടുന്നു. മുൻ വർഷങ്ങളിലെ പോലെ വിപുലമായ രീതിയിൽ കലാരൂപങ്ങളോടെ ഘോഷയാത്രയും ഉണ്ടായിരിക്കുന്നതാണ്. ഇതിലെ ഒരു പ്രസ്താവനയായിട്ട് നമ്മൾ പറയുന്നത് കലാകാരന്മാരുടെ ക്ഷേമ പെൻഷൻ 4000-ൽ നിന്നും തുക വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ്. കേരളത്തിലെ വിവിധ കലാസ്ഥാപനങ്ങളായ Kalamandalam, RLV, Sree Sankara, Swathi music and dance, Guru Gopinath trust, Gurukulam പോലെയുള്ള വിവിധ അക്കാദമികളിൽ നിന്നും പഠിച്ചിറങ്ങുന്ന കലാകാരന്മാർ എയ്ഡഡ്, അൺഎയ്ഡഡ്, ഇതര മാനേജ്മെന്റ് സ്ഥാപനങ്ങളിൽ 5 ശതമാനമെങ്കിലും ജോലി സാധ്യത ഉറപ്പുവരുത്തുക. കേരള സ്കൂൾ കലോത്സവങ്ങളിൽ അതാത് നൃത്തകലകളിൽ പ്രാവീണ്യരായ ജഡ്ജസിനെ നിയോഗിക്കുക. മേൽ വിവരിച്ച കാര്യങ്ങളാണ് ഈ പ്രസ് മീറ്റിലൂടെ യൂണിയനുള്ള കലാകാരന്മാരുടെ അഭ്യർത്ഥന. ഇവിടെ സന്നിഹിതരായിരിക്കുന്നത് അഖില കേരള ഡാൻസ് ടീച്ചേർസ് ട്രേഡ് യൂണിയൻ president Shrimati Pennamma Johny, general secretary Kalamandalam Ushanandini M, treasurer RLV Omkar, രക്ഷാധികാരി സുന്ദരേശൻ തലനാട്, ഓണററി അംഗം പ്രീതി PJ എന്നിവരാണ് എത്തിയിരിക്കുന്നത്. മൈക്ക് ഞാൻ പ്രസിഡന്റിന് കൈമാറുന്നു.
കാരണം എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ, സർക്കാരിൽ നിന്നുമുള്ള ക്ഷേമനിധി 60 വയസ്സിന് മുമ്പ് അപേക്ഷ കൊടുത്താലേ കിട്ടുമായിരുന്നുള്ളൂ. അങ്ങനെ പല അധ്യാപകർക്കും പല അബദ്ധം പറ്റിയിട്ട് ഒരുപാട് നൃത്ത അധ്യാപകർ ഈ ഒരു ക്ഷേമനിധിയുടെ ഭാഗം കിട്ടാതെ അവശത അനുഭവിക്കുന്ന ഒരു വിഭാഗം നൃത്ത അധ്യാപകർ ഇന്നും നിലവിൽ ധാരാളം പേരുണ്ട്. കാരണം അങ്ങനെയുള്ള ആൾക്കാർക്ക് ഒരു അവസരം, 60 വയസ്സ് കഴിഞ്ഞുള്ള ആൾക്കാർക്ക് ഈ ഒരു അപേക്ഷ കൊടുക്കാൻ ഉള്ള അവസരം കൂടെ കൊടുത്ത് അവരെയും ഈ ക്ഷേമനിധിയിൽ ഉൾപ്പെടുത്തണമെന്നുള്ള ഒരു പ്രത്യേക ഒരു ഞങ്ങളുടെ ഒരു അപേക്ഷയായിട്ടാണ് കണക്കാക്കുന്നത്. കാരണം ഇന്ന് ഒരു നൃത്ത അധ്യാപകരെ പറ്റി സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അവർക്ക് ഒരു പരിധി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരുടെ ജോലി ഉപജീവനം നൃത്തമാണ്. അത് പഠിപ്പിച്ച് ജീവിക്കാൻ പറ്റുന്നില്ല. കാരണം ഇന്നത്തെ ഈ സാഹചര്യത്തിൽ ആരോഗ്യം നഷ്ടപ്പെട്ട് കോവിഡും വന്ന് പല രോഗങ്ങളാൽ വരിയുന്ന അവർക്ക് ഒരു സാമ്പത്തിക വരുമാനം ഒരു വിധത്തിലും കിട്ടുന്നില്ല. ആയതുകൊണ്ട് ഈ ഒരു ക്ഷേമനിധിയെങ്കിലും അവർക്ക് അനുവദിച്ചു കൊടുക്കണമെന്ന ബഹുമാനപ്പെട്ട സർക്കാരിനോട് അതുപോലെ വേണ്ടപ്പെട്ട ഉത്തരവാദികളോട് ഒന്ന് അറിയിക്കാനും കൂടെ ഈ മീഡിയയോട് ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണിത്. കാരണം ആ അവസരം നഷ്ടപ്പെട്ട ആൾക്കാർ പലരും, കാരണം ഈ കഴിഞ്ഞ കോവിഡ് കാലഘട്ടത്തിൽ ഞങ്ങളിൽ നിന്ന് 4 പേരോളം സൂയിസൈഡ് ചെയ്തു. ഒരു വീട്ടിൽ ഭർത്താവും ഭാര്യയും നൃത്താധ്യാപകരാണ്. മാതാപിതാക്കളും കുട്ടികളും അടങ്ങുന്ന അവർക്ക് ജീവിക്കാൻ യാതൊരു ഉപാധിയുമില്ല, മറ്റുള്ള ജോലികൾ അറിയത്തില്ല, കടകൾ തുറന്നിട്ടില്ല. ആ ഒരു സാഹചര്യത്തിൽ അവര് സൂയിസൈഡ് ചെയ്തതിന്റെ ഫലമായിട്ട് സംസ്ഥാന ജനറൽ സെക്രട്ടറി ശ്രീമതി ഉഷാനന്ദിനി ടീച്ചർ ഞാനുമാണ് ഞങ്ങൾ ഈ സംഘടനയ്ക്ക് വേണ്ടി രക്ഷാധികാരിയും കൂടിയാണ്. കോവിഡ് നിറഞ്ഞു നിൽക്കുന്ന കാലഘട്ടത്തിലാണ് ഞങ്ങൾ ഇതിനു വേണ്ടി ഒരു സംഘടന, അതായത് ഒരു ട്രേഡ് യൂണിയൻ രൂപീകരിക്കുന്നതിനായിട്ട് പോയത്. അപ്പോൾ ഞങ്ങൾ എറണാകുളത്തുള്ള ലേബർ ഓഫീസർ ചെന്നിങ്ങനെ ഞങ്ങളുടെ സങ്കടം ബോധിപ്പിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഈ കോവിഡ് കാലഘട്ടത്തിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? അപ്പം ഇതൊരു സംഘടനയായിട്ടോ ചാരിറ്റി ആയിട്ടോ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് സർക്കാരിൽ നിന്ന് ഒരു ആനുകൂല്യങ്ങളും കിട്ടുകയില്ല. അപ്പോൾ ഞങ്ങൾ ചോദിച്ചു, സാറേ ഞങ്ങളുടെ ഭാഗത്ത് നിന്ന് എന്താണ് ചെയ്യേണ്ടത്? അപ്പം നിങ്ങളുടെ ഭാഗത്തു നിന്ന് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സാധിക്കുമെങ്കിൽ നിങ്ങളൊരു ട്രേഡ് യൂണിയൻ രൂപീകരിക്കണം. അത് വാട്സപ്പ് മീറ്റിംഗ് കൂടിയിട്ട് കാര്യമില്ല, സൂം മീറ്റിംഗ് കൂടിയിട്ട് കാര്യമില്ല. നേരിട്ട് ജില്ലകളിൽ ചെന്ന് യൂണിയൻ രൂപീകരിച്ച് യൂണിയന് നേതൃത്വം കൊടുത്ത് യൂണിയൻ രൂപീകരിക്കുകയാണെങ്കിൽ സർക്കാരിൽ നിന്ന് വേണ്ട ആനുകൂല്യങ്ങൾ നിങ്ങൾക്ക് ചെയ്തു തരാൻ ഞങ്ങൾക്ക് സാധിക്കും. അങ്ങനെ കോവിഡ് നിറഞ്ഞു നിന്ന കാലഘട്ടത്തിൽ ഒരു ഹോട്ടൽ പോലും ഇല്ലാത്ത അവസ്ഥയിൽ ആ ഒരു യാത്ര ചെയ്യാൻ ഭയങ്കര വിഷമമുള്ള ഒരു അവസ്ഥയിലാണ് ഞാനും സംസ്ഥാന ജനറൽ സെക്രട്ടറിയും ഈ ഒരു സംഘടനയ്ക്ക് രൂപം കൊടുക്കാൻ വേണ്ടി 14 ജില്ലകളിൽ ഞങ്ങൾ യാത്ര ചെയ്തു. ഭക്ഷണമില്ല, താമസിക്കാൻ സൗകര്യമില്ല. ഒരു മാസം കൊണ്ട് 14 ജില്ലകളും ഞങ്ങൾ കീഴടക്കി. അങ്ങനെ കഷ്ടപ്പെട്ട ഞങ്ങളുടെ നൃത്ത അധ്യാപകർക്ക് സർക്കാരിൽ നിന്ന് എന്തെങ്കിലും ആനുകൂല്യങ്ങൾ കിട്ടുവാനും അവരുടെ ഐശ്വര്യത്തിനും ക്ഷേമത്തിനും സർക്കാരിൽ നിന്നൊരു സഹായം ആവശ്യപ്പെടുന്നതിന് വേണ്ടി മാത്രമാണ് ഞങ്ങളിങ്ങനെ ഈ ഒരു സംഘടനയ്ക്ക് രൂപം കൊടുക്കാൻ വളരെ താണ്ഡവമാടി നിൽക്കുന്നൊരു സമയമാണ് കോവിഡ്. അപ്പോൾ ഞങ്ങളുടെ ശരീരം, ഞങ്ങളുടെ പ്രായം, ഞങ്ങളുടെ മറ്റുള്ള ഈ കോവിഡ് രോഗത്തിനെ ഒക്കെ അവഗണിച്ച് ഞങ്ങളിതിന് മുമ്പോട്ട് പോയതാണ്. സമൂഹത്തിന് വേണ്ടി ഈ ഒരു സംഘടന നല്ലൊരു രീതിയിൽ പ്രവർത്തിച്ച് സർക്കാരിൽ നിന്നൊരു ആനുകൂല്യം ഞങ്ങളോടൊപ്പം നിൽക്കുന്ന നൃത്ത അധ്യാപകർക്ക് വാങ്ങിച്ചു കൊടുക്കണം എന്നുള്ള ഒരൊറ്റ ആഗ്രഹമായിരുന്നു ഞങ്ങളുടെ മുമ്പിൽ അന്നുണ്ടായിരുന്നുള്ളൂ. അപ്പം ആ ഒരു സംഘടന സർക്കാർ അംഗീകരിച്ച ഒരു ട്രേഡ് യൂണിയൻ്റെ സർട്ടിഫിക്കറ്റ് ഇന്ന് ഞങ്ങളുടെ കൈവശമുണ്ട്. 4 വർഷത്തിലേക്ക് കടക്കുകയാണ്. അപ്പം ഇങ്ങനെയുള്ള പല കാര്യങ്ങളും ഈ ഒരു അവസരത്തിൽ ഞങ്ങൾ മീഡിയയോട് ആവശ്യപ്പെടുകയാണ്. അത് വേണ്ടടുത്ത് വേണ്ട രീതിയിൽ തന്നെ നിങ്ങൾ ചെയ്യുമെന്ന് ഞങ്ങൾക്കറിയാം. ആ ഒരു സഹായം കൂടി ഞങ്ങൾക്ക് ചെയ്തു തരണമെന്ന് ബഹുമാനപ്പെട്ട എല്ലാ മീഡിയേഴ്സിനോടും ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്.
കോളേജുകളുണ്ട്. ആ കോളേജുകളിൽ നിന്ന് ഒത്തിരി വിദ്യാഭ്യാസം, പണ്ട് കാലത്ത് BA MA ഒന്നും ഇല്ലായിരുന്നു. 8ാം ക്ലാസ്സും 10ാം ക്ലാസ്സും കഴിഞ്ഞാൽ നമുക്ക് ഡാൻസ് നൃത്തം പഠിക്കാമായിരുന്നു. ഇപ്പം അങ്ങനെയല്ല. നൃത്ത പഠനത്തിന് നമ്മൾ എല്ലാ കോളേജിലും നടത്തുന്ന പോലെ നമുക്ക് RLV college, Swathi Thirunal college, Kalamandalam, Sree Sankara Kalady university, ഇവിടെ നിന്നൊക്കെ പഠിച്ചിറങ്ങുന്ന വിദ്യാർത്ഥികൾക്ക് MAയും ഡോക്ടറേറ്റും ഒക്കെ എടുക്കുന്ന ബിരുദധാരികളായ ഒത്തിരി കുഞ്ഞുങ്ങളുണ്ട്. അവർക്കൊന്നും ഒരു സ്കൂളിൽ പോലും അവസരമില്ല. ഇപ്പോൾ സൂംബ ഡാൻസ് എല്ലാ സ്കൂളിലും നിർബന്ധമാക്കിയിട്ടുണ്ട്. പക്ഷേ ഈ കുഞ്ഞുങ്ങൾ പഠിച്ചിറങ്ങിയിട്ട് അവർക്ക് വേണ്ടിയിട്ട് ഗവൺമെൻറ് ഒന്നും ചെയ്യുന്നില്ല എന്നുള്ളതാണ് വളരെ ഖേദകരമായ കാര്യം. ഇത്രയും കാശ് മുടക്കി ചില കോളേജുകളിലൊക്കെ 1 ലക്ഷം രൂപ 1.5 ലക്ഷം രൂപ മുടക്കിയാണ് കുട്ടികൾ ഈ ഇത് പഠിക്കുന്നത്. പക്ഷെ എന്നിട്ട് പോലും അവർക്ക് ഒരു പ്രയോജനമില്ലാത്ത രീതിയിലേക്ക് ഈ കലയെ ഗവൺമെൻറ് ഒരു രീതിയിലും വേണ്ടുന്ന പ്രോത്സാഹനം നൽകുന്നില്ല എന്നുള്ള സങ്കടകരമായ കാര്യം കൂടി നിങ്ങളോട് ബോധിപ്പിക്കുന്നു.
വാർത്തകളും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുന്നില്ല. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടുന്നതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.